ഹലോ ഗായ്സ്, ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ ഗാർഡൻ നിറയെ പൂക്കളിട്ട് നിൽക്കാൻ പറ്റിയ ജെർബറ പ്ലാന്റിൻ്റെ വിശേഷങ്ങളാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൽ നിറയെ പൂക്കളിട്ട് വരാൻ വേണ്ടിയിട്ട് ഞാൻ എങ്ങനെയാണ് ഈ ഒരു ചെടീനെ നട്ടുപിടിപ്പിക്കുന്നതെന്നൊക്കെ ഈ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ലാസ്റ്റ് വരെ സ്കിപ്പ് ചെയ്യാതെ കാണുമല്ലോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഇപ്പോൾ 3 കളർ വെറൈറ്റീസ് ഉള്ളൂ ജെർബറ പ്ലാന്റിൻ്റെ. വേറെയൊക്കെ ഉണ്ടായിരുന്നു, നമ്മുടെ ഫ്ലഡിൻ്റെ ടൈമിൽ പോയിട്ടുണ്ടായിരുന്നു. ആദ്യം തന്നെ നമുക്ക് ഈ ഒരു പ്ലാന്റിനെ എങ്ങനെയാണ് പൂക്കളിട്ട് വരാൻ വേണ്ടിയിട്ട് നട്ടു കൊടുക്കേണ്ടതെന്ന് നോക്കാം. അതിനുവേണ്ടി രണ്ട് ചെടിച്ചട്ടി രണ്ടറ്റത്തായിട്ട് ഞാൻ വെച്ചേക്കുന്നത് പറിച്ചു മാറ്റി വെക്കേണ്ട സമയമായിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നുണ്ടാവും ഒത്തിരി തിങ്ങി തിങ്ങി തൈകൾ വന്നേക്കണത്. അങ്ങനെ വരുമ്പോൾ ഒത്തിരി ആയിക്കഴിഞ്ഞാൽ പൂക്കളൊന്നും ഇടില്ല, ഇലകൾ മാത്രം ഇങ്ങനെ വലുതായിക്കൊണ്ടിരിക്കുകയുള്ളൂ. ഇപ്പോൾ ചെടിച്ചട്ടി ഫുള്ള് തൈകളായതുകൊണ്ട് തന്നെ പറിച്ചെടുക്കുന്നേക്കാളും നല്ലത് വെള്ളം ഒഴിച്ച് ആ ഒരു മണ്ണിനെ നന്നായിട്ട് കുതിർത്തിയെടുത്തിട്ട് അതിനെ പൊക്കിയെടുക്കുന്നതായിരിക്കും. കാരണം ഒത്തിരി തൈകളായതുകൊണ്ട് നമ്മൾ ഓരോന്ന് പറിച്ചെടുത്ത് കഴിഞ്ഞാൽ ഓരോ ഇലകളായിട്ടായിരിക്കും വിട്ട് വിട്ട് കിട്ടുന്നത്. അപ്പോൾ എല്ലാം ഡാമേജ് വരും. ഇതാവുമ്പോൾ വേരൊന്നും ഡാമേജ് കൂടാതെ ഓരോ തൈയായിട്ട് നമുക്ക് സെപ്പറേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ ഞാൻ വെള്ളമൊക്കെ ഒഴിച്ച് റെഡിയാക്കി നിർത്തിയിട്ടുണ്ട്. ചെടിച്ചട്ടിലെ സൈഡിലൊക്കെ ഒന്ന് കൊട്ടി കൊടുത്തു കഴിഞ്ഞാൽ അവിടെ നിന്നൊക്കെ വിട്ട് നിന്നോളും. ഇനി നമുക്ക് ആ വെള്ളമൊക്കെ ഒന്ന് ഇരുന്ന് കഴിയുമ്പോഴേക്കും ഈ ഒരു തൈയിനെ നമുക്ക് നമ്മുടെ കൈ കൊണ്ട് തന്നെ വെറുതെ ഒന്ന് പൊക്കിയെടുത്താൽ സിമ്പിളായിട്ട് ഇങ്ങോട്ട് പൊന്തി പോന്നോളും. അങ്ങനെ നമ്മൾ അതിൻ്റെ തൈകൾക്കൊന്നും ഡാമേജ് കൂടാതെ നല്ല ഭംഗിയായിട്ട് ആ ചെടിച്ചട്ടിയിൽ നമ്മൾ പൊക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഈ വേരിൻ്റെ ഇടയിൽ ആ മണ്ണുകളെയും ആ ഒരു പഴയ ഇലേനെയൊക്കെ മാറ്റി കളഞ്ഞിട്ട് നമുക്ക് ഓരോ തൈകളെയും സെപ്പറേറ്റ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ചെടി നട്ടുകൊടുക്കാൻ വേണ്ടിയിട്ട് പഴയ മണ്ണൊക്കെ മാറ്റിയിട്ട് പുതിയ മണ്ണ് അതിലേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയ മണ്ണ് എടുക്കുമ്പോൾ കൂടുതൽ ഇളക്കമുള്ള നല്ല മണലോക്കി എടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് മണ്ണിട്ടിട്ട് അതിന് ശേഷം അതിലേക്ക് ചാണകവും അതിൻ്റെ വെള്ളവും കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതൊഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ വളമായിട്ട് അതിൻ്റെ അടിയിൽ കിടക്കുകയും ചെയ്യും. അപ്പോൾ ഇച്ചിരി മണ്ണിട്ട ശേഷം ഈ ഒരു വളം ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതിൻ്റെ മീതേക്ക് കുറച്ചും കൂടി മണ്ണ് ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് വേണം നമ്മൾ ആ ഒരു നല്ല തൈ എടുത്തിട്ട് അതിലേക്ക് നട്ടു കൊടുക്കാനായിട്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ രണ്ട് ചെടിച്ചട്ടിലെ തൈകളും പറിച്ച് മാറ്റി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ നിന്നും നല്ല തൈ മാത്രം നമ്മൾ എടുക്കുന്നുള്ളൂ. ഒരു തൈ മാത്രം ഞാനിപ്പോൾ ഒരു ചെടിച്ചട്ടിലേക്ക് നട്ടു കൊടുക്കുന്നുള്ളൂ. കാരണം നമ്മൾ ഒത്തിരി തൈകൾ നട്ടു കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു വളമെല്ലാം ആ തൈകൾ വലുതാവാനും വേഗം ആ ചെടിച്ചട്ടി ഫുള്ള് തിങ്ങി പിന്നെ രണ്ടാമത് നമ്മൾ വേഗത്തിൽ പറിച്ച് നടേണ്ടി വരും. അതിൻ്റെ ആവശ്യമില്ല. കാരണം ഒരു തൈയിൽ നിന്നാണ് ഞാൻ ഇത്രയും തൈകൾ ഉണ്ടാക്കിയെടുത്തത്. നമ്മിപ്പോൾ ഒരു തൈ നട്ട് കൊടുത്താലും അതിൽ നിന്നും ഒത്തിരി തൈകൾ പൊട്ടി മുളച്ച് വന്നോളും. അപ്പോൾ ഞാൻ ഇതിൽ നിന്നും നല്ല തൈകൾ നോക്കി ഓരോന്നോരോന്ന് അതിൻ്റെ വേരിന് ഡാമേജ് വരാതെ അതിൻ്റെ ഇടയിൽ മണ്ണൊക്കെ കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ ആ വേരിന് നിന്ന് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ഓരോ തൈകളെയും സെപ്പറേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ നമ്മുടെ ചെടിച്ചട്ടിലേക്ക് നട്ടു കൊടുക്കാനായിട്ട് ഈ ഒരു തൈയെ ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. കാരണം അത്യാവശ്യം നല്ല വേരുണ്ട്, ഇലകൾ നല്ല ഭംഗിയായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ ഈ ഒരു തൈയെ നമ്മുടെ നേരത്തെ മണ്ണൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് വളമൊക്കെ ഇട്ട് വെച്ച് ചെടിച്ചട്ടിലേക്ക് നമുക്ക് നട്ടു കൊടുക്കാം. അപ്പോൾ നട്ട് കൊടുക്കാനായിട്ട് ഈ ഒരു ചെടിയുടെ നമ്മൾ എടുത്തേക്കുന്ന ആ തൈയുടെ വേരിന് ഇരിക്കാൻ പറ്റുന്ന ആ ഒരു സ്ഥലത്തിലുള്ളൊരു കുഴിയാണ് എടുത്തു കൊടുത്തേക്കുന്നത്.
അപ്പോൾ ഒത്തിരി താത്താനും പറ്റില്ല, കാരണം ഒത്തിരി വലിയ ചട്ടിയല്ല, നമ്മൾ ആവശ്യത്തിനുള്ളൊരു ചെടിച്ചട്ടിയാണ് എടുത്തേക്കുന്നത്. ചെറുതുമല്ല വലുതുമല്ല, ഈ ഒരു സൈസിലെ ചെടിച്ചട്ടിയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അതിന് പറ്റിയൊരു കുഴി, എൻ്റെ വേരുകളെല്ലാം നല്ല ഭംഗിയായിട്ട് ഡാമേജ് ഒന്നും വരാതെ നമ്മൾ ആ ഒരു കുഴിയിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ തടത്തിലേക്കൊക്കെ കുറേശ്ശെ കുറേശ്ശെ മണ്ണൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. നമ്മളിപ്പോൾ നട്ടു കൊടുത്തിരിക്കുന്ന തൈക്ക് നല്ല വേരും നല്ല ഇലകളൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ നമ്മൾ ഇട്ട് കൊടുത്തേക്കുന്ന മണലാണെങ്കിൽ കൽപ്പൊടി മണലും കൂടി മിക്സ് ചെയ്ത് നല്ല ഇളക്കമുള്ള മണ്ണാണ്. അപ്പോൾ എല്ലാം കൂടി ആകുമ്പോൾ ചെടിക്ക് നന്നായിട്ട് ആ ഒരു ചെടിച്ചട്ടിയിൽ വലുതായി വരാനും പറ്റും. അപ്പോൾ നട്ടാൽ നനയ്ക്കണം എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ചെറുതായിട്ട് നനച്ച് കൊടുത്തിട്ടുണ്ട്. ഒത്തിരി ഓവറായിട്ട് വാട്ടറിങ് ചെയ്ത് കൊടുക്കണ്ട, കാരണം ഓൾറെഡി നമ്മൾ ചാണകവെള്ളം ചാണകം അടിയിലിട്ട് കൊടുത്തിട്ടുണ്ട്. ചെടിച്ചട്ടിയിലേക്ക് നമുക്ക് ആകെ ഒരു തൈ മാത്രമേ ആവശ്യമായിട്ട് വന്നുള്ളൂ. ബാക്കി വന്ന എല്ലാ തൈകളെയും ഇവിടെ താഴെയായിട്ട് സൈഡിൽ ഞാൻ ചെറിയൊരു ഗാർഡൻ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ഓൾറെഡി 2 ജെർബറയുടെ പ്ലാന്റുകൾ നമ്മൾ നട്ടു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സൈഡിലായിട്ട് ബാക്കി വന്ന നമ്മുടെ തൈകളും കൂടി ഞാൻ നട്ടു കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ബാക്കി വന്ന എല്ലാ ജെർബറയുടെ തൈകളും ഇതിൽ നിരനിരയായിട്ട് നട്ടു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല സൺലൈറ്റ് കിട്ടുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ ഇവർക്ക് നല്ല ഭംഗിയായിട്ട് വലുതാവാൻ പറ്റുള്ളൂ. ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത ഇതിന് അത്യാവശ്യം നല്ല സൺലൈറ്റ് വേണം. ഇതുപോലെ ബാലൻസ് വരുന്ന തൈകളെല്ലാം ഞാൻ ഇതിവിടെ സൈഡിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഓർക്കിഡിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അതിൻ്റെ തൈകളൊക്കെ ഇവിടെ നട്ടിട്ടുണ്ട്. നമ്മുടെ കണ്ണാടി ചെടികളും എല്ലാം നല്ല ഭംഗിയായിട്ട് നിൽപ്പുണ്ട്. ഇനി ഈ ചെടി നട്ടു കൊടുത്തു കഴിഞ്ഞിട്ട് ഇതിൽ നിറയെ പൂക്കൾ വരാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഒന്നാമത്തെ കാര്യം, ഈ ഒരു ചെടിക്ക് വേണ്ടത് പ്രോപ്പറായിട്ട് സൺലൈറ്റ് കിട്ടുന്നൊരു സ്ഥലത്ത് ഇതിനെ നട്ടു കൊടുക്കുക എന്നുള്ളതാണ്. നമുക്ക് താഴെയാണെങ്കിലും ചെടിച്ചട്ടിയിലാണെങ്കിലും സൂര്യപ്രകാശം കിട്ടുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തണം. രണ്ടാമത്തെ കാര്യം, നല്ല സൂര്യപ്രകാശം ആവശ്യമുള്ളതുകൊണ്ട് നമ്മൾ അവിടെ വെക്കുന്നത് കൊണ്ടും ഇതിന് ഡെയിലി വാട്ടറിങ് ആവശ്യമുള്ളൊരു പ്ലാന്റാണ്. അപ്പോൾ പൂവൊക്കെ ഇട്ട് നിൽക്കുകയാണെങ്കിൽ എന്തായാലും നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കണം, അല്ലെങ്കിൽ അത് പൂവൊക്കെ വേഗം വാടിപ്പോവും. പ്രത്യേകിച്ച് ഇതിൻ്റെ തണ്ട് കണ്ടോ, ചില സമയത്തുണ്ട് ഇതുപോലെ നല്ല ഹൈറ്റിൽ വന്നിട്ടായിരിക്കും അത് പൂവിടുന്നത്. അങ്ങനെ വരുമ്പോൾ നമ്മൾ സപ്പോർട്ടിന് ഇതുപോലെ ചെറിയ കമ്പുകൾ ഉണ്ടെങ്കിൽ അതിനെ വെച്ച് കൊടുത്താൽ നല്ലതായിരിക്കും. ഇപ്പോൾ ഈ ഒരു ചെടിച്ചട്ടി നോക്കി അധികം ഹൈറ്റിലല്ല അത് പൂവിട്ട് നിൽക്കുന്നത്, ചെറിയ തണ്ടാണ്. എന്നാലും ചിലപ്പോൾ മഴയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ നമ്മൾ എന്തായാലും ഒരു സപ്പോർട്ടിന് കൊടുക്കണം നല്ലതാണ്. അല്ലെങ്കിൽ ആ തണ്ട് ഒടിഞ്ഞു പോയിട്ട് ആ പൂ വേഗം ചീത്തയായി പോകാൻ ചാൻസ് കൂടുതലാണ്. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം വളം ഇട്ട് കൊടുക്കണം. വളം ഇട്ട് കൊടുത്തോണ്ടാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് ചെറു ഒത്തിരി ഇപ്പോൾ ഇതിൽ തന്നെ 3 പൂക്കളാണ് നിൽക്കുന്നത്. കൂടാതെ താഴേന്ന് കണ്ട് താഴേന്ന് ഒരു മുട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ വളം ഇട്ട് കൊടുക്കണ അനുസരിച്ച് നന്നായിട്ട് ഇത് പൂക്കളിടും. വളം കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അതിൻ്റെ ഇലകളൊക്കെ ചെറിയ എത്ര ഹെൽത്തി ആയിട്ട് കരുത്തിൽ നിൽക്കില്ല, വാടി മുരടിച്ച് നിൽക്കണ കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും ഇതിന് വളം കുറവുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയിൽ നിന്ന് വരുന്ന പഴയ ഇലകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് നല്ലതായിരിക്കുള്ളൂ. അപ്പോൾ ഒരു കുറച്ചും കൂടി വൃത്തിക്ക് നിന്നോളും, നല്ല ഭംഗിയായിട്ട് പുതിയ തൈകൾ വന്നോളും. പിന്നെ ശ്രദ്ധിക്കേണ്ടത് പറിച്ച് മാറ്റി നടാറാകുമ്പോൾ കറക്റ്റായിട്ട് നമ്മൾ പറിച്ച് മാറ്റി വെക്കണം. അല്ലെങ്കിൽ അവിടെ നിന്ന് മുരടിച്ച് പിന്നെ നമുക്കത് പറിച്ച് മാറ്റി വെക്കുമ്പോൾ ഉള്ള തൈകളൊക്കെ ഇപ്പം നമ്മൾ പറിച്ച് മാറ്റി വെച്ചില്ലായിരുന്നെങ്കിൽ നമുക്ക് ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള തൈ നട്ട് കൊടുക്കാനുണ്ടാവില്ല. എല്ലാം ചെറിയ ചെറിയ തൈകളായിരിക്കുള്ളൂ. അപ്പോൾ ഈ ഒരു ചെടിക്ക് അത്യാവശ്യം നല്ല റേറ്റാണ് എൻ്റെ ഷോപ്പിലൊക്കെ. ഇതിപ്പോൾ ഞാൻ ഓരോ തൈ 80 രൂപയൊക്കെ വെച്ചാണ് നമ്മൾ വാങ്ങിക്കുമ്പോൾ കൊടുക്കാറുള്ളത്. അപ്പോൾ ഒരു തൈ മതി നമുക്ക് ഇതിൽ നിന്ന് ഒത്തിരി തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവർക്കും തന്നെ ജെർബറ പ്ലാന്റിൻ്റെ വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പുതിയ ചെടികളുടെ വിശേഷമായി അടുത്ത വീഡിയോയിൽ കാണാം.